ചരിത്രഭൂമികയും ജൈവവൈവിധ്യ ആവാസ വ്യവസ്ഥയും സന്ദർശിച്ച് വായനാക്കൂട്ടം. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയിലെ കുട്ടികൾ വായനാ വെളിച്ചം സമാപന പരിപാടിയുടെ ഭാഗമായാണ് ചരിത്രമുറങ്ങുന്ന കയ്യൂരും ജൈവവൈവിധ്യ കലവറയായ ശൂലാപ്പുകാവും പാടിക്കൽ ഗവൺമെന്റ് യുപി സ്കൂളും സന്ദർശിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ചരിത്രമുറങ്ങുന്ന കയ്യൂരും ജൈവ വൈവിധ്യ കലവറയായ ശൂലാപ്പുകാവും പാടിക്കൽ ഗവൺമെന്റ് യുപി സ്കൂളും സന്ദർശിച്ചത് വായനക്കൂട്ടത്തിന് വേറിട്ട അനുഭവമായി മാറി. കയ്യൂരിലെത്തിയ കുട്ടികളുടെ മുന്നിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരചരിത്രത്തിലെ തിളക്കമാർന്ന ഏടായ കയ്യൂർ സമരചരിത്രം നേരനുഭവം പോലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ പി രവീന്ദ്രൻ മാഷ് വിവരിച്ച് നൽകി. ചരിത്രഭൂമികയിലെ അനശ്വര രക്തസാക്ഷികളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന മണ്ഡപത്തിലിരുന്നാണ് കുട്ടികൾ ആ ചരിത്ര സംഭവങ്ങൾ ശ്രവിച്ചത്. പരിസ്ഥിതിക്ക് ആഘാതമേറ്റിട്ടുണ്ടെങ്കിലും ഇപ്പോഴും തണലും തണുപ്പും നൽകുന്ന ആവാസ വ്യവസ്ഥയുള്ള ശൂലാപ്പുകാവ് സന്ദർശനം വായനക്കൂട്ടത്തിന് ഹൃദ്യമായ അനുഭവം സമ്മാനിച്ചു. ആ കാവിലിരുന്ന് അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ടു മത്സ്യങ്ങൾ എന്ന കഥയും കാവിന്റെ ചരിത്ര പശ്ചാത്തലവും ആകർഷകമായി കുട്ടികൾക്ക് വിവരിച്ചു നൽകിയത് റിട്ടയർഡ് അധ്യാപകൻ രാധാകൃഷ്ണൻ മാഷാണ്. രണ്ടു മത്സ്യങ്ങളിൽ സൂചിപ്പിക്കുന്ന ഭൂമിയുടെ ചോരയൊഴുകുന്ന നീരുറവയിലെ തെളിഞ്ഞ വെള്ളത്തിന്റെ തണുപ്പും കുളിരും ആസ്വദിച്ചാണ് കുട്ടികൾ കാവ് വിട്ടത്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഏറ്റവും മികച്ച ജൈവ വൈവിധ്യ ഉദ്യാനമുള്ള പാടിക്കീൽ ഗവൺമെൻറ് യുപി സ്കൂളും സന്ദർശിച്ചത് കുട്ടികൾക്ക് മറക്കാനാകാത്ത അനുഭവങ്ങൾ പകർന്നു നൽകി. ഗ്രന്ഥശാല പ്രവർത്തകരും വനിതാവേദി പ്രവർത്തകരും യാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.